നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവാൻ മഹാദേവൻ നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു സന്ദേശം പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. നമുക്ക് ചുറ്റുമുള്ളത് പല രീതിയിലുള്ള പല സ്വഭാവത്തിലുള്ള ആളുകളാണ്. അവരിൽ ചിലർ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, എന്നാൽ മറ്റു ചിലർ നമുക്ക് മോശം കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മളെ തകർക്കാനാണ് അവർ എപ്പോഴും ആഗ്രഹിക്കുന്നത്. നിങ്ങളിലെ ദൗർബല്യം എന്താണെന്ന് മനസ്സിലാക്കി അതിലൂടെ നിങ്ങളുടെ മനോബലത്തെ ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കുന്നു. അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. അവരുടെ ശ്രദ്ധ എപ്പോഴും നിങ്ങളിലും നിങ്ങളുടെ പ്രവൃത്തികളിലും മാത്രമാണ്. നിങ്ങളെ തകർക്കാൻ കിട്ടുന്ന ഒരവസരവും അവർ പാഴാക്കാറില്ല. എന്നാൽ ഭഗവാൻ പറയുന്നു, ഞാൻ നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കുന്നു. എന്നിൽ പരിപൂർണ വിശ്വാസമുള്ള നിന്നെ ഞാൻ ഒരിക്കലും കൈവിടില്ല. നിന്റെ മനസ്സ് വേദനിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജീവിതത്തിൽ ഇതുപോലെയുള്ള കയ്പു നിറഞ്ഞ അവസ്ഥകളിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടിയിരിക്കുന്നു. മറ്റുള്ളവർ നിങ്ങളുടെ മനോബലം നഷ്ടപ്പെടുത്തുമ്പോൾ നിങ്ങൾ അവരുടെ വാക്കുകളിൽ വീഴുന്നു. നിങ്ങൾ അവർ പറയുന്ന രീതിയിലുള്ള വ്യക്തിയാണെന്ന് സ്വയം അംഗീകരിക്കുന്നു. അതിനെക്കുറിച്ചോർത്ത് നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട ഓരോ നിമിഷവും പാഴാക്കുന്നു. ഭഗവാൻ പറയുന്നു, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നുവെങ്കിൽ എൻ്റെ വാക്കുകൾ നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കുക. നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതം പാഴാക്കരുത്. മറ്റുള്ളവരുടെ അസൂയയും കപടതയും നിറഞ്ഞ വാക്കുകളിൽ വീണ് പോകേണ്ടതല്ല നിങ്ങളുടെ ജീവിതം. അത്തരം ആളുകളുടെ നിയന്ത്രണത്തിലല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. ആരാണോ നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നത് അവർ സ്വയം എല്ലാം തികഞ്ഞ ഒരു വ്യക്തിയാണെന്ന് അഹങ്കരിക്കുന്നു. സത്യസന്ധമായ ഒരു വ്യക്തിക്ക് ഒരിക്കലും മറ്റുള്ളവരെ തകർക്കാനാവില്ല. അവർ എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളെ തകർക്കാൻ മാത്രം ലക്ഷ്യമിടുന്ന ആളുകളുടെ വാക്കുകൾ എന്തിന് നിങ്ങൾ കേൾക്കുന്നു? അതോർത്ത് എന്തിന് നിങ്ങൾ ദുഃഖിക്കുന്നു? നിങ്ങൾ സ്വയം നിങ്ങളെ തിരിച്ചറിയേണ്ടതാണ്. നിങ്ങൾ ആരാണെന്നും നിങ്ങളിലെ നന്മ എന്താണെന്നും നിങ്ങൾ സ്വയം തിരിച്ചറിയുക.
നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് വേണ്ടി പാഴാക്കേണ്ടതല്ല നിങ്ങളുടെ ജീവിതമെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. ആര് നിങ്ങളെ മോശമായി ചിത്രീകരിച്ചാലും അതിന് മുഖം കൊടുക്കാതിരിക്കുക. അത്തരക്കാരെ അവഗണിക്കുക. നമുക്കൊരിക്കലും അത്തരക്കാരെ നിയന്ത്രിക്കാനാവില്ല. അപ്പോൾ നാം സ്വയം നിയന്ത്രിക്കുക. അവരുടെ വാക്കുകളും പ്രവൃത്തികളും അവഗണിക്കുക. നിങ്ങൾ നിങ്ങളായി തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന പ്രവൃത്തികൾ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളെ സ്വയം മനസ്സിലാക്കാൻ സാധിച്ചാൽ എത്ര ആളുകൾ നിങ്ങൾക്കെതിരെ നിന്ന് നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും അതിനെയെല്ലാം നിങ്ങൾക്ക് മനോബലത്തോടെ അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.